ലൈംഗികാരോപണ പ്രളയത്തിൽ സ്വന്തം സ്വയം വീട്ടുതടങ്കൽ പ്രഖ്യാപിച്ച് വീടിനുള്ളിലിരിക്കുന്ന ഒരു എം എൽ എ ആണ് പാർട്ടിക്ക് വേണ്ടെന്ന് പുറത്തു പറയുന്ന Palakkad M L A. Reporter പുറത്തുവിട്ട ശബ്ദരേഖ ഉയർത്തിയ രാഷ്ട്രീയ കൊടുങ്കാറ്റിനെ മുറിച്ചു കടക്കാനാവാതെ പ്രതിസന്ധിയിലാണ് കേരളത്തിലെ കോൺഗ്രസ്. സൈബർ ആക്രമണങ്ങളും ഇരയെ മാനേജ്മെന്റ് ചെയ്യാനുള്ള ക്രിമിനൽ ഗൂഢാലോചനകളും ഒടുവിൽ കുരുക്കാകുമോ? ഇതുവരെ ശബ്ദം മാത്രമല്ലേ എന്ന് ചോദിച്ചവരുടെ മുന്നിലേക്കാണ് മറ്റൊരു ചാനലിലെ മാധ്യമപ്രവർത്തക ഫേസ്ബുക്ക് പോസ്റ്റുമായി എത്തിയത്. കേട്ടതിനേക്കാൾ വലുതാണ് നേരിട്ടറിഞ്ഞതെന്ന് പറയുമ്പോൾ രാഹുൽ സഭയിലെത്തിയാൽ പ്രതിരോധം തീർക്കുമെന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാക്കളോട് ചില ചോദ്യങ്ങളുണ്ട്. ചോദ്യം നമ്പർ ഒന്ന്, അശാസ്ത്രീയമായ ഗർഭഛിദ്രമാണ് നടന്നത്, അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ പെൺകുട്ടി അനുഭവിക്കുന്നുവെന്ന വെളിപ്പെടുത്തൽ വന്നിട്ടും വേട്ടക്കാരനൊപ്പമാണോ നിങ്ങൾ? ചോദ്യം നമ്പർ രണ്ട്, ചുറ്റും നടക്കുന്ന സ്ലട്ട് ഷെയ്മിംഗ് പെൺകുട്ടിയെ മാനസികമായി തകർക്കുന്നു എന്നറിഞ്ഞിട്ടും ഈ സൈബർ ക്രിമിനലുകൾക്കൊപ്പമാണോ നിങ്ങൾ? ചോദ്യം നമ്പർ മൂന്ന്, ഒരു പരാതിയുമായി മുന്നോട്ടു പോകാനുള്ള കരുത്ത് പെൺകുട്ടിക്കോ കുടുംബത്തിനോ ഇല്ല എന്നറിഞ്ഞിട്ടും രാഹുലിന്റെ പക്ഷത്താണോ നിങ്ങൾ? ചോദ്യം നമ്പർ നാല്, ഇരയാക്കപ്പെട്ട ആളുകളെ പോലും Rahulmangotatti M L A ഇപ്പോഴും മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മാധ്യമപ്രവർത്തക വെളിപ്പെടുത്തുമ്പോഴും രാഹുലിനൊപ്പമാണോ നിങ്ങൾ?
ഹായ്, എൻ്റെ പേര് അഞ്ജന. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഫേസ്ബുക്കിൽ ഒരു ഇഷ്യൂ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിർത്തി എൻ്റെ കാര്യങ്ങളുമായി മുമ്പോട്ട് പോകാം എന്നാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷെ കുറച്ച് ദിവസമായിട്ട് അതിന് പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാനുള്ളത്. കാരണം ഞാൻ കുറച്ച് ദിവസമായി മര്യാദയ്ക്കൊന്ന് ഉറങ്ങിയിട്ട്, അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ കുറച്ച് ദിവസമായി. ഈ വിഷയം കാരണം ഉറക്കവും ഭക്ഷണവും ഒക്കെ തോന്നിയ പോലെ ആയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഈ സംഭവം തുടങ്ങിയപ്പോ തൊട്ടുള്ള ഫോൺ കോളുകൾ, അവരോടൊക്കെ പറയുന്ന മറുപടി, മെസ്സേജുകൾ, ചില കമന്റുകൾ, അതൊക്കെ എന്നെ വല്ലാതെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പേര് ആദ്യം തൊട്ടേ പറയാതിരുന്നത് ആ വ്യക്തിയെക്കുറിച്ച് ഓർത്തിട്ടല്ല, ആ കുടുംബത്തെക്കുറിച്ച് ഓർത്തിട്ടാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. പക്ഷെ ഇങ്ങനെയുള്ള മാനുഷിക പരിഗണനയൊന്നും ഇവനെ പോലെയുള്ളവരെ അർഹിക്കുന്നില്ല എന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസത്തെ അനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പേരിനി പറയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. അയാളെപ്പോലുള്ളവർ സമൂഹത്തിൽ അറിയണം, സമൂഹം അറിയണം അവനൊക്കെ ആരാണെന്ന്. അല്ലെങ്കിൽ ഇത് തന്നെ ഇനി തുടരും. കാരണം എന്നോട് ചെയ്ത പോലെ ഇനി അവിടെ ജോലി ചെയ്യുന്നവരോടെന്നല്ല, ആരോടും ചെയ്യാൻ പാടില്ല. എനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നു, ചേട്ടനെ പോലെയായിരുന്നു എന്നൊക്കെ പറയാം. കാരണം ഞാൻ ജോലി സംബന്ധമായ സംശയങ്ങളും അങ്ങനത്തെ കാര്യങ്ങളുമൊക്കെ സ്ഥിരമായി വിളിച്ചു ചോദിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഞാനും ഈ ന്യൂസ് ഡെസ്കിൽ ഒരു വർഷത്തോളം ജോലി ചെയ്ത ആളാണ്. അപ്പൊ അതുകൊണ്ട് അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു, ചേട്ടനെ പോലെയായിരുന്നു, എന്റെ അതേ ജില്ലയിലുള്ള വ്യക്തിയാണ്. അപ്പോ അങ്ങനൊരു സ്നേഹവും ഒരു സഹോദരനോട് ഉള്ള പോലെ ഒരു കരുതലും ഒക്കെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇതിങ്ങനെ വഴിമാറി പോകുന്നത് ഞാൻ പതുക്കെയാണ് മനസ്സിലാക്കിയത്. മനസ്സിലാക്കിയപ്പോ തൊട്ടൊരു ഗ്യാപ്പിട്ട് തുടങ്ങിയായിരുന്നു. പക്ഷെ പിന്നീടത് നേരിട്ട് കാണുന്ന ഒരു സാഹചര്യം എത്തിയപ്പോഴാണ് അതിങ്ങനെ ഒരു മോശം അവസ്ഥയിലേക്ക് എത്തിയത്. ഈ പ്രശ്നം എനിക്ക് അന്നാരോടും തുറന്നു പറയാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ലായിരുന്നു, അടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് ഒഴിച്ച്. ആ സമയത്ത് മുഴുവൻ ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. എനിക്കിപ്പോഴും അറിയില്ല ഞാൻ എങ്ങനെയാ അന്നൊക്കെ ജോലി ചെയ്തത് എന്നുള്ളത്. പിന്നെ കൈക്കൊരു പരിക്ക് പറ്റി, പിന്നെ ശ്രദ്ധ കയ്യിലേക്കായി. പക്ഷെ ഇപ്പോഴും എനിക്കൊരു ഷോക്കാണുള്ളത്. കാരണം ആ വ്യക്തിയിൽ നിന്നും ഒരിക്കലും ഞാനത് പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു സ്ട്രേഞ്ചർ ആയിരുന്നെങ്കിൽ ചിലപ്പോ ഞാൻ ഇത്രയും ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവില്ലായിരുന്നു. ഇതൊക്കെ ആ സ്ഥാപനത്തിൽ പറഞ്ഞ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പറയാനായി ശ്രമിച്ചതുമാണ്. ശ്രമിച്ചപ്പോ തന്നെ അവിടെ നിന്നും എന്നെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശമാണ് ഉണ്ടായത്. അപ്പൊ ഞാൻ അവിടെ വെച്ച് നിർത്തി, ഈ സംഭവം വിവരിക്കാനോ ഒന്നിനും നിന്നില്ല. പിന്നെ ഇങ്ങനെ തുടർച്ചയായി ഇങ്ങനെ ഓരോ രീതിയിൽ ഇങ്ങനെ സ്ഥാപനത്തിൽ നിന്ന് ഉപദ്രവിച്ചു തുടങ്ങിയപ്പോഴേക്കുമാണ് ഞാൻ രാജിവെച്ചത്. അപ്പോ ആ വ്യക്തിയുടെ പേര് പറയാം, അത് പറയണം, അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. Reporter TV യിലെ അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്റർ ആയിട്ടുള്ള ക്രിസ്ത്യൻ തോമസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഞാൻ ഈ മെയ് മാസം അവിടെ ഡെപ്യൂട്ടേഷന് ന്യൂസ് ഡെസ്കിൽ ചെന്ന സമയത്ത് മോശമായി പെരുമാറിയത്.